ഓർമ്മ വച്ച കാലം മുതൽ വാടക വീട്ടിൽ താമസിച്ചു വളർന്നവരാണ് മൃദുലയും അനുജത്തി പാർവതിയും. മൃദുല സീരിയലിൽ അഭിനയം തുടങ്ങിയതിനു ശേഷമാണ് കുടുംബം ഒന്ന് പച്ചപിടിച്ചു വന്നത്. മകൾക്ക് കിട്ടുന്ന ഓരോ കാശും സ്വർണം വാങ്ങിയായിരുന്നു മൃദുലയുടെ അമ്മ സേവ് ചെയ്തത്. അതിനുശേഷം അവരുടെ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയായിരുന്നു. വാടക വീട്ടിൽ നിന്ന് സ്വന്തമായൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ആ കുടുംബം നല്ല പ്രതീക്ഷയോടെയായിരുന്നു. വിവാഹശേഷമായിരുന്നു mridulavijay സ്വന്തമായൊരു വീട് പണിതത്. താരങ്ങളും സുഹൃത്തുക്കളുമെല്ലാം എത്തിയ പാലുകാച്ചൽ ചടങ്ങൊക്കെ സോഷ്യൽ മീഡിയയിൽ അന്ന് വൈറലായിരുന്നു. അതിനുശേഷം മകൾ ജനിച്ചതിന് പിന്നാലെ മൃദുല രണ്ടാമതൊരു വീട് കൂടി വാങ്ങിയിരുന്നു. അത് മകൾക്ക് വേണ്ടി. മകൾക്കൊരു സേവിങ്സ് എന്ന രീതിയിൽ മകൾക്കായുള്ള വീടാണ് ഇത് എന്ന് അന്ന് യുവയും മൃദുലയും പറഞ്ഞിരുന്നു. വീടിന്റെ പേരിനുമൊരു പ്രത്യേകതയുണ്ട്. ലിയോ മൗണ്ട് എന്നായിരുന്നു വീടിന് പേരിട്ടിരുന്നത്. മൃദുല സ്വന്തമായി പണിത വീട് പോലെ വലിയ സൗകര്യങ്ങളൊന്നുമില്ലെങ്കിൽ കൂടി ഒരു സുന്ദരമായ ഒരു വീട് തന്നെ. ഒരു കൊച്ചു കുടുംബത്തിന് താമസിക്കാനുള്ള ഒരു വീട്. വല്ലപ്പോഴും മാത്രമാണ് മൃദുലയും യുവയും കുഞ്ഞുമൊക്കെ ഈ വീട്ടിൽ താമസിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം താമസിക്കാനെത്തിയപ്പോഴുള്ള ഒരു വീഡിയോ ആണ് മൃദുലയും യുവയും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഷൂട്ടിംഗ് തിരക്കുകളൊക്കെ കുറച്ച് ഒഴിഞ്ഞപ്പോൾ കുഞ്ഞിനെയും കൂട്ടി വീട്ടിൽ താമസിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് യുവയും മൃദുലയും. അടച്ചിട്ട വീട് ആയതുകൊണ്ട് തന്നെ വീട്ടിലെത്തിയാൽ കുറച്ചധികം പണികൾ തന്നെ വീട്ടിലുണ്ടാകും. തനുക്കുട്ടിയുടെ കൂടെ യാമിയുമുണ്ട്. ഇരുവരും വീട്ടിൽ നിന്ന് കളിക്കുന്നതാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്.
യുവയ്ക്ക് പാലക്കാട് സ്വന്തമായൊരു വീടുണ്ട്. ഇതിനോടകം തന്നെ ഇരുവരും സ്വന്തമാക്കിയത് 3 വീടുകളാണ്.